ഓ ഓ ഓ ഒരു കാര്യം ചെയ്തോ.
വർക്കല ബീച്ചിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ കൈവരി തകർന്ന് അപകടം. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ പതിനഞ്ച് പേർക്കാണ് പരിക്കേറ്റത്. ഇതിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. ശക്തമായ തിരമാലയിൽപ്പെട്ട് ഇതിന്റെ കൈവരി തകരുകയായിരുന്നു. ഇതിനു പിന്നാലെ വീണ്ടും തിരമാല ശക്തമായതോടുകൂടി അതിലുണ്ടായവർ കടലിലേക്ക് പതിക്കുകയായിരുന്നു. എല്ലാവരും ലൈഫ് ജാക്കറ്റ് ധരിച്ചിരുന്നെങ്കിലും തിരമാലയുടെ ശക്തി കൊണ്ട് പലർക്കും കരയിലേക്ക് നീങ്ങാൻ സാധിച്ചിരുന്നില്ല. ഇതാണ് അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിച്ചത്. ഉടൻ തന്നെ രക്ഷാപ്രവർത്തകരെത്തി പരിക്കേറ്റവരെ കരയിലേക്ക് എത്തിക്കുകയായിരുന്നു. ഉടൻ തന്നെ ഇവരെ ആശുപത്രികളിലേക്ക് മാറ്റി. തിരുവനന്തപുരം ജില്ലയിലെ ആദ്യ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വർക്കലയിലാണ്. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയാറിന് ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. കൂടാതെ സംസ്ഥാനത്തെ ഏഴാമത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കൂടിയാണ് വർക്കലയിലുള്ളത്. ശനിയാഴ്ച ആയതിനാൽ ഇന്ന് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറാൻ കൂടുതൽ സഞ്ചാരികൾ എത്തിയിരുന്നു. അതേസമയം കൂടുതൽ പേർ കടലിൽ വീണോ എന്ന സംശയം നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഇപ്പോഴും ശക്തമായ തിരച്ചിൽ തുടരുകയാണ്. ശക്തമായ തിരമാല അടിച്ചിട്ടും അത് വകവയ്ക്കാതെ ആളുകളെ കയറ്റിയാണ് അപകടത്തിന് ഉണ്ടായതെന്ന് ലൈഫ് ഗാർഡ് ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നേരത്തെ കഴിഞ്ഞ നവംബറിലും സമാനമായ സംഭവം തൃശൂർ ചാവക്കാട് ബീച്ചിൽ നടന്നിരുന്നു. അന്ന് അത്ഭുതകരമായിട്ടാണ് ബ്രിഡ്ജിലുണ്ടായിരുന്നവർ രക്ഷപ്പെട്ടത്. കടലിലൊഴുകിയ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ ഭാഗം പിന്നീട് കരയ്ക്ക് കയറ്റിയിരുന്നു. നൂറ് മീറ്റർ നീളത്തിലുള്ള ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ മധ്യഭാഗത്ത് പത്ത് മീറ്ററോളം വേർപെട്ട് പോയിരുന്നു. ഇരുപത്തിരണ്ട് സഞ്ചാരികളും ആറ് ജീവനക്കാരുമാണ് അപകട സമയത്ത് ബ്രിഡ്ജിലുണ്ടായിരുന്നത്.